മേവട കലാസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെയും കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് കൃഷിവകുപ്പിന്റെയും നേതൃത്വത്തിൽ സംയുക്തമായി നടത്തിയ ജൈവ തണ്ണിമത്തൻ കൃഷിയുടെ വിളവെടുപ്പ് നടന്നു. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു ആദ്യ വിളവെടുപ്പ് നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
തണ്ണിമത്തൻ വിളവെടുപ്പ് മഹോത്സവം നടത്തി. മേവട ആയില്യംകുന്ന് കാസംഗമായ സിബി ജോസഫ് പാറക്കുളങ്ങരയുടെ കൃഷിയിടത്തിലാണ് വിളവെടുപ്പ് നടന്നത്. കൊഴുവനാൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു ആദ്യ വിളവെടുപ്പ് നടത്തി ഉദ്ഘാടനം നിർവഹിച്ചു.
മറ്റു വാർഡുകളിലേക്കും അല്ലെ മറ്റുള്ളവർക്കും ഒരു പ്രചോദനമാകുന്ന രീതിയിൽ ഇത്രയും നല്ലൊരു കൃഷി ചെയ്ത നിങ്ങളെ ഓരോരുത്തരെയും ഒരിക്കൽ കൂടി അഭിനന്ദിക്കുകയാണ്. അതുപോലെ തന്നെ ഇത് ചാരിറ്റി പ്രവർത്തനത്തിന് വേണ്ടിയാണ് നിങ്ങളിത് ഇങ്ങനെ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്ന് അറിഞ്ഞതിൽ വളരെയധികം സന്തോഷം. കാരണം ഇതുപോലെയുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ സമൂഹത്തിന്റെ വിജയത്തിന് വേണ്ടിയിട്ട് അല്ലെ അവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ട് പ്രയോജനം.
പാലാ കൃഷിവകുപ്പ് assistant director Bini Philip, panchayat ward member Manju Dileep, V F P C K deputy manager Bindu V, deputy manager Sreela Nair, Kozhuvanal ഗ്രാമപഞ്ചായത്ത് കൃഷി ഓഫീസർ മഞ്ജു ശ്രീ, കൃഷി അസിസ്റ്റന്റ് ഹീര, കാസ് പ്രസിഡന്റ് അജയ് പി എസ്, കാസ് സെക്രട്ടറി അജേഷ് കെ ബി, കാസ് അംഗങ്ങളായ ബിജു കെ കുഴുമുള്ളിൽ, സിബി ജോസ്, സന്തോഷ് മേവട, കെ പി സുരേഷ്, ഡോക്ടർ ആര്യ സുധീഷ് എന്നിവർ സംസാരിച്ചു. മേവടയിലെ നാട്ടുകാരും സന്നിഹിതരായിരുന്നു. ആദ്യ വിളവെടുപ്പിൽ ലഭിച്ച അറുന്നൂറിൽ പരം കിലോ ജൈവ തണ്ണിമത്തനും കൃഷിയിടത്തിൽ വെച്ച് തന്നെ വിപണനവും നടന്നു. കൊഴുവനാൽ പഞ്ചായത്തിലെ മികച്ച കർഷകരും കാസംഗങ്ങളുമായ കെ ആർ ഹരിഹരനും രാജൻ കെ ഊരകത്ത് എന്നിവരുടെ നേതൃത്വത്തിൽ കാസംഗങ്ങളായ Baby D, Ratheesh P S, Balu Mevada, Robin Jacob, Dinu V, Mahesh Palayi, Anilkumar, Pradeep M N, Dileep Kumar എന്നിവരുടെ സഹകരണത്തോടെയാണ് കൃഷി നടത്തിയത്. മറ്റുള്ളവരെ ആശ്രയിക്കാതെ ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് പണം കണ്ടെത്താനുള്ള മാർഗമായാണ് മേവട കലാ ആസ്വാദക സംഘം കൾച്ചറൽ ആൻഡ് ചാരിറ്റബിൾ സൊസൈറ്റി ജൈവ കൃഷിയിലേക്ക് ഇറങ്ങിത്തിരിച്ചത്. ഇത്തരം സംരംഭങ്ങൾ പഞ്ചായത്തിന്റെ വിവിധ വാർഡുകളിലേക്ക് കൂടി വ്യാപിപ്പിക്കാനുള്ള ശ്രമം പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നും അതിന് നേതൃത്വം കൊടുക്കാൻ കാസിനെ ക്ഷണിക്കുന്നുവെന്നും കൃഷിയുടെ വിത്തുകൾ സൗജന്യമായി നൽകി മേൽനോട്ടം നടത്തിയ കൃഷിവകുപ്പിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നുവെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് ലീലാമ്മ ബിജു പറഞ്ഞു. I four U news, Pala.